Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അൽനാസറിന് കഴിഞ്ഞ സീസണിൽ കാര്യമായി ട്രോഫികളൊന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ സീസൺ അവസാനിപ്പിച്ചത് ഒരൊറ്റ ട്രോഫി പോലും നേടാതെയാണ്. Cristiano Ronaldo യും സാദിയോ മാനെയൊക്കെ അടങ്ങുന്ന മുന്നേറ്റ നിര ഉണ്ടായിട്ട് പോലും അവർക്ക് കാര്യമായി മികച്ച നേട്ടങ്ങളൊന്നും കൈവരിക്കാൻ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ കൂടുതൽ താരങ്ങളെ ടീമിലെത്തിക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ബ്രസീലിയൻ താരം ആന്റണിയെ ടീമിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് Alnasr. കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഇരുപത്തി ഒൻപതോളം മത്സരം കളിച്ച ആന്റണിക്ക് ഒറ്റ ഗോൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. എൺപത്തിനാലോളം മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിച്ച താരം പതിനഞ്ച് ഗോളാണ് നേടിയത്. പക്ഷെ ആ രീതിയിലായിരുന്നില്ല അദ്ദേഹം അയാക്സിൽ അയാക്സിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചതിന്റെ അല്ലെങ്കിൽ ആ ഒരു പ്രകടനത്തിന്റെ മികവിലാണ് അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എത്തിയത്. പക്ഷെ ആന്റണിക്ക് ആ ഒരു മികച്ച പ്രകടനം യുണൈറ്റഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കൂടെ ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കഴിഞ്ഞ മത്സര കഴിഞ്ഞ സീസണിലെ പല മത്സരങ്ങളിലും ബെഞ്ചിലായിരുന്നു. സെക്കൻഡ് രണ്ടാം പകുതിക്ക് ശേഷമായിരുന്നു താരം വന്നത്. വളരെ മോശം ഫോമിലായിരുന്നു കഴിഞ്ഞ സീസണിൽ എന്ന് തന്നെ പറയാം. കാരണം ഇരുപത്തൊമ്പതോളം മത്സരം കളിച്ചിട്ട് ഒരൊറ്റ ഗോളാണ് ആന്റണി ആന്റണിക്ക് ആ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്യാൻ കഴിഞ്ഞത്. എന്തായാലും നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ താരമായ ആന്റണിയെ, ബ്രസീലിയൻ താരം ആന്റണിയെ അൽനാസറിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും Alnasr എത്തുകയാണെങ്കിൽ സാദിയോ മാനെ അതുപോലെ Cristiano Ronaldo കൂട്ടുകെട്ടിന്റെ കൂടെ ആന്റണിയും അൽനാസറിൽ കാണാം. അൽനാസറിനാകട്ടെ കഴിഞ്ഞ സീസണിൽ സാദിയോ മാനെയുടെ പ്രകടനവും അത്ര അത്ര ഒരു ഭേദപ്പെട്ട പ്രകടനമൊന്നും സാദിയോ മാനേക്കും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ലിവർപൂളിൽ അദ്ദേഹം തകർപ്പൻ പ്രകടനമായിരുന്നു മാനെ കാഴ്ചവെച്ചിരുന്നത്. എന്തായാലും ആന്റണി വരും ദിവസങ്ങളിൽ അറിയാം ആന്റണി അൽനാസറിന്റെ കൂടെ എത്തുമോ, Cristiano Ronaldo സാദിയോ മാനെ ആന്റണി കൂട്ടുകെട്ടിലെ സൗദി പ്രോ ലീഗിലെ ഒരു മത്സരം കാണാൻ കഴിയുമോ എന്നുള്ളതൊക്കെ. എന്തായാലും.